കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ വന്ദനം അറിയിക്കുന്നു. നമുക്ക് ഇന്നും ഒരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവയിൽ ഏറ്റവും വലുത് സ്നേഹമാണ്. ആ സ്നേഹനിധിയായ കർത്താവിനെ നമുക്ക് പാടി മഹത്വപ്പെടുത്തുമ്പോൾ ആ സ്നേഹത്തിൻ്റെ ആഴം നമ്മുടെ അകത്ത് വെളിപ്പെടുവാൻ തക്കവണ്ണം നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു. ആ സമാധാനപ്രഭുവായ കർത്താവിനെ നമുക്ക് പാടി മഹത്വപ്പെടുത്തി ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നമ്മുടെ അകത്ത് വെളിപ്പെടുവാൻ നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വചനഘോഷണം മധുരഘോഷണം കാതുകൾക്കു ഇമ്പമുള്ളതാ. വചനഘോഷണം മധുരഘോഷണം കാതുകൾക്കു ഇമ്പമുള്ളതാ. വിരുദു പ്രാപിക്കാം ഒരുമയോടെ നാം യേശുവിൻ്റെ പ്രജകളായി മുന്നേറിടാം. വിരുദു പ്രാപിക്കാം ഒരുമയോടെ നാം യേശുവിൻ്റെ പ്രജകളായി മുന്നേറിടാം. വചനഘോഷണം മധുരഘോഷണം കാതുകൾക്കു ഇമ്പമുള്ളതാ. എത്രയെത്ര കാലമായി വചനം കേട്ടിട്ടും, എത്രയെത്ര കാലം ദൂരെ മാറി നിന്നിട്ടും, എത്രയെത്ര കാലമായി വചനം കേട്ടിട്ടും, എത്രയെത്ര കാലം ദൂരെ മാറി നിന്നിട്ടും, സത്യവചനം കേട്ടിടാൻ ബധിരനായിട്ടും യേശു നിന്നെ സ്നേഹമോടെ വിളിക്കുന്നിതാ. സത്യവചനം കേട്ടിടാൻ ബധിരനായിട്ടും യേശു നിന്നെ സ്നേഹമോടെ വിളിക്കുന്നിതാ. വചനഘോഷണം മധുരഘോഷണം കാതുകൾക്കു ഇമ്പമുള്ളതാ. വചനഘോഷണം മധുരഘോഷണം കാതുകൾക്കു ഇമ്പമുള്ളതാ. വിരുദു പ്രാപിക്കാം ഒരുമയോടെ നാം യേശുവിൻ്റെ പ്രജകളായി മുന്നേറിടാം. വിരുദു പ്രാപിക്കാം ഒരുമയോടെ നാം യേശുവിൻ്റെ പ്രജകളായി മുന്നേറിടാം. വചനഘോഷണം മധുരഘോഷണം കാതുകൾക്കു ഇമ്പമുള്ളതാ.
എത്രയെത്ര സംഭവങ്ങൾ നേരിൽ കണ്ടിട്ടും, എത്രയെത്ര ശോധനകൾ നേർക്കു വന്നിട്ടും, എത്രയെത്ര സംഭവങ്ങൾ നേരിൽ കണ്ടിട്ടും, എത്രയെത്ര ശോധനകൾ നേർക്കു വന്നിട്ടും, മാറ്റമില്ലാതന്ധനായി ലോകെ പാർത്തിടും യേശു നിന്നെ സ്നേഹമോടെ വിളിക്കുന്നിതാ. മാറ്റമില്ലാതന്ധനായി ലോകെ പാർത്തിടും യേശു നിന്നെ സ്നേഹമോടെ വിളിക്കുന്നിതാ. വചനഘോഷണം മധുരഘോഷണം കാതുകൾക്കു ഇമ്പമുള്ളതാ. വചനഘോഷണം മധുരഘോഷണം കാതുകൾക്കു ഇമ്പമുള്ളതാ. വിരുതു പ്രാപിക്കാം ഒരുമയോടെ നാം യേശുവിൻ്റെ പ്രജകളായി മുന്നേറിടാം. വിരുതു പ്രാപിക്കാം ഒരുമയോടെ നാം യേശുവിൻ്റെ പ്രജകളായി മുന്നേറിടാം. യേശുവിൻ്റെ പ്രജകളായി മുന്നേറിടാം. യേശുവിൻ്റെ പ്രജകളായി മുന്നേറിടാം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ 8ഉം 9ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. അത് അറിയിക്കുന്നതിൽ ഞാൻ ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു. ദൈവവചനത്തിനോ ബന്ധനം ഇല്ല. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ് ഇവിടുത്തെ കാതലായ വിഷയം. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ദർശനമല്ല, പ്രത്യുത ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ദർശനമാണ് അന്ന് തിമോത്തിയോസിനും ഇന്ന് നമ്മുടെയും മുമ്പാകെ വെച്ചിരിക്കുന്നത്. ദാവീദിൻ്റെ സന്തതിയും എന്ന പ്രയോഗത്തിൽ നിന്നും ദാവീദിൻ്റെ പിൻഗാമിയായ ക്രിസ്തുവാണ് യേശുവെന്ന് വരുന്നു. ദൈവത്തിൻ്റെ മശിഹൈക വാഗ്ദത്തങ്ങൾ നിവർത്തിക്കപ്പെട്ടത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൻ്റെ ആളത്വത്തെയും വേലയെയും കുറിച്ചുള്ള നിരന്തരമായ സ്മരണ ക്രിസ്തു സേവനത്തിന് ഏർപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും അത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് കഷ്ടത അനുഭവിക്കുന്നവരും മരണത്തെ അഭിമുഖീകരിക്കുന്നവരും അവനെ ഓർക്കുന്നത് അത്യന്തം ആവശ്യമാണ്. ക്രിസ്തു താൻ തന്നെ സ്വർഗീയ ആ മഹത്വത്തിൽ എത്തിച്ചേർന്നത് ക്രൂശിൻ്റെയും കല്ലറയുടെയും അതേ പാതയിലൂടെ ആയിരുന്നുവല്ലോ. സുവിശേഷം പ്രസംഗിച്ച് എന്ന ഒറ്റ കാരണത്താലാണ് പൗലോസ് അതേ ബന്ധസ്ഥനായി റോമൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടത്. ദുഷ്പ്രവർത്തിക്കാരനും കുറ്റവാളിയുമായിട്ടാണ് പൗലോസിനെ അവർ കണ്ടത്. എന്നാൽ നിരാശപ്പെടുവാൻ വളരെയധികം അതേ സംഗതികളുണ്ടായിരുന്നു. റോമൻ ഭരണകൂടം പൗലോസിനെ കൊല്ലുവാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ തന്നെ അവനെ സ്നേഹിച്ച പല കർത്തൃ സഹോദരന്മാരും തന്നെ വിട്ടുപോയി കളഞ്ഞു. എത്രയധികം കൈപ്പേറിയ സാഹചര്യത്തിലാണ് താനായിരുന്നെങ്കിലും ജയിലറകളുടെ അതേ വ്യക്തികൾക്കപ്പുറത്തേക്ക് കടന്നു പോകുന്നതായിരുന്നു സന്തോഷമുള്ള പൗലോസിൻ്റെ ആത്മാവ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവവചനത്തിന് ബന്ധനമില്ലല്ലോ എന്ന ചിന്ത തൻ്റെ സ്വന്തം നിർഭാഗ്യ അവസ്ഥയെ സമ്പൂർണമായും അത് മറക്കുവാൻ അവനെ സഹായിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോസ്തലന്റെ ജീവനുള്ള വാക്കുകൾ തൻ്റെ സ്വരക്തത്തിൽ തന്നെ അമർന്നു പോയേക്കാം. എങ്കിലും കർത്താവ് അവനിലൂടെ സംസാരിച്ച വാക്കുകൾ ഇന്നും വിസ്തൃതമായ ഈ ലോകത്തിൻ്റെ എല്ലാ മൂലയിലും പ്രകമ്പനം കൊള്ളുന്നുണ്ട്. ലോകത്തിലെ സകല പട്ടാള സൈന്യങ്ങളും ഒന്നിച്ചു കൂടിയാലും ദൈവവചനത്തിൻ്റെ വ്യാപനത്തെ തടുക്കുവാൻ സാധിക്കുകയില്ല. അഥവാ അവർ ശ്രമിച്ചാൽ തന്നെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയെ തടുക്കുന്നതിന് തുല്യമായിരിക്കും അവരുടെ പരിശ്രമം. തടുക്കുവാനാവാത്ത സ്വർഗീയ ശക്തിയാൽ അത് എന്നും വിജയത്തിൻ്റെ പാന്താവിലൂടെ പുരോഗമിക്കുകയാണ്. സുവിശേഷത്തിൻ്റെ സംവാദകർ കൽത്തുറങ്കൽ അടയ്ക്കപ്പെടുകയും അത് രക്തസാക്ഷിയായി മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും സുവിശേഷ വ്യാപനത്തെ തടയുവാൻ ഒന്നുകൊണ്ടും സാധ്യമല്ല. മനുഷ്യൻ മരിക്കുന്നു, എന്നാൽ ക്രിസ്തുവും സുവിശേഷവും എന്നേക്കും ജീവിക്കുകയും ചെയ്യുന്നു. അത് യുഗങ്ങളുടെ വിജയത്തിലേക്ക് കുതിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രിയ ദൈവപൈതലേ, സുവിശേഷത്തിൻ്റെ അജയ്യ ശക്തിയും സ്വഭാവവും നിമിത്തം നിത്യരക്ഷയ്ക്കായി ദൈവം തിരഞ്ഞെടുത്ത എല്ലാവർക്കും വേണ്ടി സകലതും സഹിക്കുവാൻ നാം തയ്യാറാകണം. അതാണ് പ്രിയ ദൈവപൈതലെ യഥാർത്ഥമായ ശുശ്രൂഷ. മാത്രമല്ല, ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. അതാകുന്നു എൻ്റെയും നിങ്ങളുടെയും സുവിശേഷം. അങ്ങനെയാണെങ്കിൽ ദൈവകരങ്ങളിൽ നമ്മെ വീണ്ടും സമർപ്പിക്കാം.
ഈ വചനം ഈ പകൽക്കാലവും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞ വചനത്തിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കി കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ ലജ്ജിക്കാതെ, അതെ നമ്മൾ മരിച്ചു പോകും, എന്നാലും കർത്താവിൻ്റെ അതേ സുവിശേഷവും കർത്താവിൻ്റെ അതേ ആ ജീവനുള്ള വചനവും ആ പരിശുദ്ധാത്മാവും നിലനിൽക്കുന്ന ആത്മാവിൻ്റെ ആ പുതുക്കവും അതെ എല്ലാവരും നിലനിൽക്കുവാൻ തക്കവണ്ണം, എല്ലാവരിലും അതെ നിലനിർത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വചനത്തിൻ്റെ ശക്തി സകല മനുഷ്യരിലും വ്യാപരിക്കട്ടെ. ഭൂമിയുടെ അറ്റത്തോളം കർത്താവിൻ്റെ സുവിശേഷവുമായിട്ട് പോകുവാൻ നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് തീരുവാൻ സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. പൗലോസ് അപ്പോസ്തലന്റെ ശുശ്രൂഷ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സുവിശേഷകനായിരുന്നു പൗലോസ്. കർത്താവ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ശുശ്രൂഷകനായിരുന്നു പൗലോസ് അപ്പോസ്തലൻ. ഇവരെയൊക്കെ നമ്മൾ മാതൃകയാക്കുമ്പോൾ നമ്മൾ ദൈവശക്തിയാൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുവാൻ കഴിയുമെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മളെ ശക്തീകരിക്കും, ദൈവം നമ്മളെ ബലപ്പെടുത്തും. അവൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് നമ്മളെ താങ്ങി ശുശ്രൂഷയ്ക്കായിട്ട് നമ്മളെ ഒരുക്കുവാൻ ഇടയാകും. നമുക്ക് നല്ലൊരു മനസ്സും സമർപ്പണ ഹൃദയവും ഉണ്ടെങ്കിൽ ദൈവം നമ്മളെ ശക്തിയേറിയതും മൂർച്ചയേറിയതും പല്ലേറിയതുമാക്കി തീർക്കും. ഇന്ന് പകൽക്കാലം ഏതൊക്കെ തരത്തിലുള്ള കഷ്ടങ്ങളോ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ ആയിക്കോട്ടെ, എന്നാലും ദൈവവചനത്തിനകത്ത് പൗലോസ് ശരിക്കും ചിന്തിച്ചാൽ അറിയാം, ജയിലറയിൽ കിടന്ന് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിട്ടാണ് ഈ ലേഖനമൊക്കെ എഴുതുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ നമ്മൾക്ക് നമ്മുടേതായ ചില പ്രശ്നങ്ങൾക്കകത്ത് നമ്മൾ കടന്നു പോകുമ്പോഴേ നമ്മൾ തളർന്നു പോവുകയാണ്, നമ്മൾ അത് തകർന്നു പോവുകയാണ്. അവർ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുമ്പോഴും കർത്താവിൻ്റെ സുവിശേഷം ശക്തമായി അറിയിച്ചു. എന്നാൽ നമ്മുടെ പ്രതികൂലങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ നമ്മൾ കർത്താവിൽ നിന്നും മാറി ഈ കർത്താവിനെ ഇത്രയും കഷ്ടപ്പെടുന്നു, നമ്മുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മൾ അതേ കർത്താവിൽ നിന്ന് മാറി നിൽക്കുവാനും അല്ലെ കർത്താവ് എന്നെ വിടുവിച്ചില്ലല്ലോ എന്ന് പറയുമ്പോഴും പൗലോസ് അപ്പോസ്തലൻ കർത്താവിന് വേണ്ടി ശക്തമായി നിന്നിട്ട് ആ കഷ്ടം അനുഭവിച്ചപ്പോഴും സന്തോഷത്തോടാണ് ശുശ്രൂഷ ചെയ്തത്. ആ ഒരു വെളിപ്പാട് നമ്മുടെ അകത്ത് വെളിപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും അനവധി കഷ്ടങ്ങളായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കിന്ന് അങ്ങ് തന്ന വചനത്തിനായി സ്തോത്രം. കർത്താവെ, സുവിശേഷം അറിയിക്കുവാൻ ഞങ്ങൾ ലജ്ജിക്കാതെ സുവിശേഷം ഞങ്ങൾ അനേക ആയിരങ്ങളോട് പറയുവാൻ തക്കവണ്ണം, അപ്പോൾ തന്നെ കർത്താവെ ഞങ്ങൾ ഒരുങ്ങുവാനും അനേകരെ ഒരുക്കുവാനും സ്വർഗം ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് പകൽക്കാലം സുവിശേഷം അറിയാത്ത കർത്താവെ അതെ ഉൾഗ്രാമങ്ങളുണ്ടല്ലോ യേശുപ്പച്ച, അവിടൊക്കെ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം അനേക കർത്തൃദാസന്മാരെ ഞങ്ങളെ അങ്ങ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സുവിശേഷവുമായിട്ട് വിദേശത്തും സ്വദേശത്തും അന്യ സംസ്ഥാനങ്ങളിലുമൊക്കെ കർത്താവിൻ്റെ വേല ശക്തമായി ചെയ്യുന്ന ശുശ്രൂഷകന്മാരെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. നിന്റെ ദാസന്മാരെ അങ്ങ് ബലപ്പെടുത്തണമേ. സുവിശേഷ നിമിത്തം പീഡ അനുഭവിക്കുന്ന കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവ് വന്നു, കർത്താവ് ഞങ്ങളെ ചേർക്കുവാൻ ഇനിയും വരും. ഹല്ലേലൂയ. അതെ, വന്നിട്ട് പോയി രണ്ടാമത് ഇനിയും വരും. ആ വരവിങ്കൽ സകലരും എടുക്കപ്പെടുവാൻ തക്കവണ്ണം യേശുക്രിസ്തു മാത്രമേ രക്ഷകനായുള്ളൂ. യേശുക്രിസ്തുവിന് മാത്രമേ ഞങ്ങളെ വിടുവിക്കാൻ കഴിയത്തുള്ളൂ. ആ കർത്താവ് ഇനിയും വരും ഞങ്ങളെ ചേർക്കുവാൻ. ഹല്ലേലൂയ. അങ്ങനെ അനേകായിരങ്ങൾ, അതേ കർത്താവെ, അനേകായിരങ്ങളെ ഒരുക്കുവാനും ഞങ്ങളും ഒരുങ്ങുവാൻ ദിനം പ്രതി ഞങ്ങൾ മാനസാന്തരപ്പെടുവാൻ സ്വർഗം ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, അന്യ സംസ്ഥാനങ്ങളിലും വിവിധ രാജ്യങ്ങളിലൊക്കെ വന്ന് പാർക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, കോളേജ് വിദ്യാർത്ഥികളെ, ജോലിക്കായി കർത്താവെ വന്നിരിക്കുന്ന നിന്റെ മക്കള്, കുടുംബസ്ഥരായ നിന്റെ കുഞ്ഞുങ്ങളെ, ഇവിടെ പാർക്കുന്ന കർത്താവെ തദ്ദേശവാസികള് എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല കഷ്ടങ്ങളിൽ നിന്റെ മക്കളെ വിടുവിക്കണമേ. ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ചാട്ടെ. അപ്പോൾ തന്നെ കേരള സംസ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. 14 ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവെ. അനേക കഷ്ടങ്ങളിൽ കർത്താവെ, അതെ കാലാവസ്ഥയുടെ പ്രതികൂലത്താൽ നിന്റെ മക്കൾ ഭാരപ്പെടുന്നല്ലോ, അവരെയൊക്കെ അങ്ങ് വിടുവിക്കണമേ കർത്താവ്. പ്രകൃതിക്ഷോഭത്താൽ നിന്റെ കുഞ്ഞുങ്ങളെ കഷ്ടം അനുഭവിക്കുമ്പോൾ പ്രകൃതിയെ അനുകൂലമാക്കുന്ന ദൈവശക്തിയുടെ വ്യാപാരം ഞങ്ങളുടെ കേരള സംസ്ഥാനത്തോട് കർത്താവ് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 28 സ്റ്റേറ്റുകളും 9 കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്ത്യയിലുള്ള സകല ഭരണാധികാരികളെയും മത നേതാക്കന്മാരെയും കർത്താവിൻ്റെ ദാസന്മാരെയും അതേ കുടുംബങ്ങളെയും തലമുറകളെയും വിശ്വാസി സമൂഹത്തെയും സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികളിലായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരവർഗ്ഗങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാര്, അവിടെ ഇവിടങ്ങളിൽ പാർക്കുന്ന നിന്റെ മക്കൾ എല്ലാവരെയും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേക ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാരോട് അങ്ങ് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചെയ്യേണ്ട ശുശ്രൂഷ അവരവിടെവിടങ്ങളിൽ ചെന്ന് ശുശ്രൂഷ ചെയ്ത് കഷ്ടം അനുഭവിക്കുമ്പോൾ കർത്താവെ അവർക്ക് നിൽപ്പാനുള്ള ദൈവകൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിധത്തിലും കർത്താവെ കഷ്ടം അനുഭവിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കൽ കൂടി അവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു കർത്താവെ. സമാധാനത്തോടായിരിക്കാൻ ഞങ്ങളെ ശക്തീകരിച്ചാട്ടെ, ബലപ്പെടുത്തിയാട്ടെ. നാളെയും കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ തിരുഹിതമാണെങ്കിൽ ഞങ്ങളെ ഒരുമിച്ച് കർത്താവ് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും നന്നായി ചെയ്യുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു കർത്താവെ. കർത്താവെ, അതുപോലെ വിട്ടുപോയ കർത്താവ് യൂട്യൂബ് ചാനലിൽ കൂടി കർത്താവെ നിന്റെ കുഞ്ഞുങ്ങൾ അനവധി ആവശ്യങ്ങളുമായി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞല്ലോ, അവരെ ഒരിക്കൽ കൂടി നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവ് അവരെ അനുഗ്രഹിക്കണമേ. സകലവും ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കണമേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ഇന്ന് പകൽക്കാലവും നിങ്ങളെ കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കട്ടെ. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വാഴട്ടെ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐക്യതയുടെയും ഒരു നല്ല ദിവസമാക്കി ഇന്ന് ദൈവം തീർക്കട്ടെ. സമാധാനത്തോടെ നമുക്ക് ആയിരിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.